ുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ ഒരു അന്തിമ തീരുമാനം വരണം ആ നിലക്ക് ഇന്ന് മലപ്പുറത്തേക്ക് ബന്ധപ്പെട്ട കക്ഷികളൊക്കെ വിളിച്ചിട്ടുണ്ട് അപ്പോൾ അത് അതിന്റെ സമയത്ത് നടക്കും സമയമായ ചർച്ച നടക്കും ഇല്ല അങ്ങനെ ഉള്ള വിവരം ഞങ്ങൾക്കില്ല മീഡിയയിലൊക്കെ കണ്ടു എന്നല്ലാതെ പക്ഷെ മീറ്റിംഗ് നടക്കും ഫിരി തങ്ങളുമായിട്ട് ഇങ്ങനെ ഇപ്പോൾ ബന്ധപ്പെട്ടു ും അതായത് പിന്നെ ഈ മീറ്റിംഗ് ഏർക്കൂടുന്നതാണ് തങ്ങളും വിപിരുതങ്ങളും അതുപോലെ തന്നെ സംസ്ഥയുടെ ഉന്നതരായങ്ങളും ആ മീറ്റിംഗ് ഉണ്ട് പിന്നെ ആരൊക്കെയാണ് ഔദ്യോഗികമായിട്ട് വിളിച്ചത് എന്നുള്ളത് അറിയില്ലല്ലോ അത് വിഷയമല്ല അത് വിഷയമല്ല അത് പിന്നെ ഇന്ന് ഇന്നത്തെ ഡേറ്റിനേറ്റിന് എപ്പോഴായാലും അത് എന്താ എന്നുള്ളത് അത് നമുക്ക തീരുമാനിക്കട്ടെ ഒരു മീറ്റിംഗ് ഉണ്ട് മീറ്റിംഗ് ഉണ്ട് മീറ്റിംഗ് ഉണ്ട് വൈകുന്നേരം മീറ്റിംഗ് ഉണ്ട് അതിൽ ചർച്ചയിട്ട് ചർച്ചയിൽ വിഭാഗം പങ്കെടുക്കാതെ വിജയകരമാകും അല്ലല്ല ഒരു വിഭാഗത്തിന്റെ പ്രശ്നമില്ലല്ലോ ഞങ്ങൾ സമസ്തയുടെ നേതാക്കളും അങ്ങളും തങ്ങളും ഒക്കെ ആയിട്ട് സൗരംഗങ്ങളുമായിട്ടുള്ള സിറ്റിംഗ് ഉണ്ട് അതിനുശേഷം ഉള്ള കാര്യത്തിന് ശേഷം പറയാം രണ്ടു പത്ത് അല്ല അത് അത് തന്നെ അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ല ഔദ്യോഗികമായിട്ട് അറിയിച്ചതൊന്നും അല്ലെങ്കിൽ മെറ്റിമൂല അപ്പോഴെല്ലാം അറിയുള്ളൂ എപ്പോഴെല്ലാം അറിയുള്ളൂ വരാതിരിക്കുന്നവരെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ അതുകൊണ്ട് അത് ഒരു നയമല്ല അങ്ങനെ ഒരു നയം സംസ്ഥയുടെ ആളുകളിൽ നിന്നുണ്ടാവും വിചാരിക്കുന്നില്ല അപ്പൊ എത്ര ആയാലും മീറ്റിങ്ങിൽ ആരി എന്ന് കക്ഷികളെല്ലാം തീരുമാനിക്കേണ്ടത് വരും അത് നേതൃത്വം മീറ്റിംഗ് വിളിക്കുമ്പോൾ നേതൃത്വത്തിന് തീരുമാനമുണ്ടാവും ആരൊക്കെ പങ്കെടുപ്പിക്കണം എന്ന് അപ്പൊ ആ നിലയ്ക്ക് വിളിക്കും അപ്പൊ അവര് വരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ് വരാതിരിക്കുമ്പോ അത് ഒരു ധിക്കാരായിട്ട് അല്ലാതെ ഞങ്ങളിപ്പോ പറയാൻ പറ്റില്ല മീറ്റിംഗ് കഴിയട്ടെ അതിപ്പോ സമസ്തന്റെ കാര്യത്തിൽ മാത്രല്ല ഏത് സംഘടനയുടെ കാര്യത്തിലായാലും സംഘടന ഒരു പിന്നെ യോജിപ്പിന് വേണ്ടി മീറ്റിംഗ് വിളിക്കുമ്പോൾ അതിൽ കക്ഷികളൊക്കെ വരേണ്ടത് അവരുടെ കടമയാണ് അതില്ലെന്നുണ്ടോ അതൊരു തന്റെ നേതൃത്വമുള്ള ധിക്കാരായിട്ടായിരിക്കും കാണാം വിഷയത്തിൽ എന്നുള്ളത് അല്ലെങ്കിൽ തങ്ങൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു ആശയക്കുഴപ്പമില്ല ഞങ്ങൾ മൂന്നാഴ്ച മുമ്പ് കോഴിക്കോട്ട് മുസ്ലിം സംഘടനകൾക്ക് മീറ്റിംഗ് വിളിച്ചു വയ്ക്കും കാരണം അതൊരു പിന്നെ കൈവിട്ട് പോകുന്നു എന്നൊരു അവസ്ഥ വന്നപ്പോഴാണ് എല്ലാ സംഘടനകളുടെയും അഭിപ്രായങ്ങൾ തേടണം എന്ന് പാർട്ടി തീരുമാനിക്കുകയും എല്ലാവരും മീറ്റിങ്ങിൽ പങ്കെടുത്തു അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞത് മുരമ്പത്ത് അവിടെ ആളുകളെ കുടിയൊഴിപ്പിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും യോജിക്കാൻ കഴിയുകയില്ല അപ്പം ഈ പ്രശ്നം അത് രമ്യമായിട്ട് പരിഹരിക്കണം അതിന് സർക്കാരാണ് മുന്നിട്ട് ഇറങ്ങേണ്ടത് അപ്പോൾ സർക്കാരിനോടാണ് സർക്കാരിനെ ചുമതലപ്പെടുത്തുകയാണ് അന്ന് മുസ്ലിം സംഘടനകളോട് ചെയ്ത് അത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ നയവും അതിൽ നിന്ന് ഒരു പിറകോട്ട് പോക്കും ഉണ്ടായിട്ടില്ല അപ്പം അതിന്റെ പശ്ചാത്തലത്തിനാണ് ഞങ്ങൾ മുരമ്പത്ത് പോയി അവിടെ അഭ്യന്തര ബിഷപ്പ്മാരെയൊക്കെ ഞങ്ങൾ കണ്ടു അവരോട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു മുസ്ലിം സംഘങ്ങളുടെ അഭിപ്രായം ഇതാണ് അതിൽ അവിടുത്തെ കുഴി അവിടെ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് മുസ്ലിം സംഘങ്ങളുടെ കർക്കശ കർശനമായിട്ടുള്ള നിലപാട് അതിൽ നിന്ന് പുറകോട്ട് പോക്കുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ സന്തുഷ്ടരായി അപ്പോൾ അവരുടെയൊക്കെ ഒരു ആശങ്ക എന്നുള്ളത് അവിടെ പാർക്കുന്നവരെ അവിടെ കുടി കുടിയൊഴിപ്പിക്കപ്പെടുമോ എന്നായിരുന്നു അവരുടെയൊക്കെ ആശങ്ക അപ്പോൾ ഞങ്ങളിത് കൂടി അവർക്ക് വഴി ആശ്വാസമായ രീതിയിലാണ് അവരെല്ലാം ബിഷപ്പ് ബിഷപ്പ്മാരെല്ലാം നമ്മുടെ ചക്കാലുകളും മറ്റുമൊക്കെ അതിൽ വളരെ അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെ പ്രതികരിച്ചു മുസ്ലിം ലീഗിൻ്റെ നിലപാട് അത് തന്നെയാണ് ആ അവിടെ സർക്കാരാണ് അവിടെ ഇടപെട്ടുകൊണ്ട് രമ്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത് സർക്കാർ ഇത് വൈകുന്നത് കൊണ്ടാണ് ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരുന്ന വിളിച്ചു പറഞ്ഞു കൊണ്ടിരിക്കുന്നത് സർക്കാർ ഈ കാര്യത്തിൽ അത് മനസ്സിലാക്കിയിട്ട് അപ്പോൾ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പശ്ചാത്തലങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഒരുക്കി കൊടുക്കുകയാണ് സർക്കാർ വേണ്ടത് അല്ലെങ്കിൽ ഇത് പിന്നെ ഇങ്ങനെയുള്ള കോൺട്രവേഴ്സികൾ ഇനിയും വന്നുകൊണ്ടിരിക്കും ലീഗിന്റെ നിലപാട് കുറച്ചു നിലപാടാണ് അത് ആ മുസ്ലിം സംഘടനയുടെ നിലപാടാണ് മുസ്ലിം ലീഗിന്റെ നിലപാട് അതിന്റെ ആ ഒരു ചർച്ചകളിലേക്ക് പോകണം എന്നല്ല മുസ്ലിം സംഘടനകൾ തീരുമാനിച്ചത് വക്കഫ് സംബന്ധമായിട്ടുള്ള ഒരുപാട് ചർച്ചകൾ ചെയ്യണ്ടോ പക്ഷേ ഇവിടെ അതല്ല ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ കുടിയൊഴിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല അത് അത് സർക്കാരിനാണ് തടയേണ്ടത് സർക്കാർ അതിന് വേണ്ടതായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാർ കൈക്കൊള്ളണം എന്നുള്ളത് തന്നെയാണ് അല്ല എന്ന് മുസ്ലിം സംഘടനകളുടെ തങ്ങളെ അധ്യക്ഷത ചേർന്ന യോഗത്തിന് ശേഷം ഒക്കഫ അല്ല എന്ന് അവരും പറഞ്ഞിട്ടില്ല ആരും പറഞ്ഞിട്ടില്ല ഇത് ഒക്കഫ അല്ല എന്നാരും പറഞ്ഞിട്ടില്ല അത് സംബന്ധിച്ച് സമൂഹത്തിൽ ഒരു കോൺട്രവേഴ്സി വരാതിരിക്കാൻ വേണ്ടി പരസ്യ വിവാദങ്ങൾ ഒഴിവാക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ അത് മാത്രല്ല ഇപ്പൊ കമ്മീഷൻ വെച്ചിരിക്കല്ലേ കമ്മീഷൻ വെച്ച് ഇനി കമ്മീഷൻ തീരുമാനിക്കണം കമ്മീഷനാണ് ഇനി തീരുമാനിക്കേണ്ടത് അതിലിപ്പോ പരസ്യമായ ആണ് അല്ല എന്നുള്ള ഒരു തർക്കം അത് ബി ജെ പി അതുപോലെ തന്നെ തീർക്കാത്ത അടുത്ത വർഷത്തിനൊക്കെ ഗുണം ചെയ്യുന്ന ഒരു അനാവശ്യമായ കോൺട്രവേഴ്സിയാണ് എന്നുള്ളതാണ് ശ്രദ്ധ വഖഫല്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് വഖഫല്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന നടത്തിയിരുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞല്ലോട് പറഞ്ഞു വ്യത്യാസ അഭിപ്രായം ലീഗിന്റെ അഭിപ്രായം ഒറ്റ അഭിപ്രായമാണ് അത് നേതൃത്വം പറയുന്ന തീരുമാനമാണ് ലീഗിന്റെ അത് ഓരോ പ്രസംഗിക്കുമ്പോൾ ഓരോ ശൈലിക്കും വേണ്ടി അതൊന്നും പറയാം അത്രേ ഉള്ളൂ അത് മുസ്ലിം കാര്യമായിട്ട് എടുക്കുക ഞാൻ മുസ്ലിമിന്റെ അഭിപ്രായം പറഞ്ഞു കഴിച്ചിട്ടുണ്ട് അത് തന്നെയാണ് അതിൽ ആർക്കും ആശങ്കപ്പെടേണ്ട കാര്യമില്ല